Hello guys, Kusruthi Family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണാഘോഷം തുടങ്ങിയിരിക്കുന്ന അത്തം നാൾ മുതൽ, അത്തം മുതൽ തിരുവോണം വരെ നമ്മൾ അത്തപ്പൂക്കളം ഇടും. അപ്പം അത്തം നാളാണ് നാളെ. അപ്പം നമ്മൾ തലേദിവസം തന്നെ അത്തപ്പൂക്കളം ഇടാനായിട്ട് കളമൊക്കെ ഒരുക്കണം. അത്തപ്പൂക്കളം ഇടാനുള്ള തറയുണ്ടാക്കണം. അതിന് നമ്മൾ പുറ്റുമണ്ണെടുത്താണ് നമ്മൾ സാധാരണ തറയൊക്കെ ഉണ്ടാക്കാറ്. ഇവിടെയെങ്ങും പുറ്റുമണ്ണ് കിട്ടാനില്ലാത്ത കാരണം ഞങ്ങൾ തൊട്ടടുത്തുള്ള പറമ്പിൽ കൈത വെക്കാനായിട്ട് JCB കൊണ്ട് മാന്തി ഇട്ടേക്കുന്ന കാരണം കിളച്ചിട്ട പോലെ ഇട്ടേക്കുവാ മണ്ണ്. അതുകൊണ്ട് അതിനകത്തുനിന്ന് നമുക്ക് പുറ്റുമണ്ണൊക്കെ എടുത്ത് പൊടിച്ച് നനച്ചെടുക്കാം. നല്ല ഉണങ്ങിയാണ് മണ്ണിരിക്കുന്നത്. നന്നായിട്ട് കുഴച്ചൊക്കെ എടുക്കാം. മണ്ണെടുത്തുകൊണ്ട് വന്ന് നമ്മൾ തറയുണ്ടാക്കാനുള്ള മിറ്റമൊക്കെ ഒരുക്കിയിട്ടേക്കുവാണ്. മിറ്റമെല്ലാം അടിച്ച് വാരി നന്നായിട്ട് തെളിച്ചിട്ടേക്കുവാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആ മണ്ണിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കാം. കുഴച്ച് നന്നായിട്ട് കുഴമണ്ണ് പോലെ ആക്കണം. നമ്മൾ ഈ ചേറ് മറ്റേ കണ്ടത്തിലൊക്കെ ഉള്ള മണ്ണില്ലേ, അതുപോലെ ആക്കി നന്നായിട്ട് കുഴച്ച് അതിനകത്ത് കല്ലെല്ലാം പെറുക്കി കളഞ്ഞ് തരിയാക്കി തറയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു കുഞ്ഞു തറയാണ്, അതിൻ്റെ അകത്ത് നമുക്ക് വലിയ വട്ടത്തിലിടാൻ പറ്റും. പിന്നെ വിളക്കൊക്കെ തേച്ച് കഴുകി വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് നാളത്തേനുള്ള അത്തം നാളിൽ അത്തപ്പൂക്കളം ഇടാനുള്ള ഒരുക്കങ്ങളെല്ലാം തലേദിവസം ചെയ്തു വെച്ചു. രാവിലെ അത്തം നാളിൻ്റെ പുലരിയാണിത്. രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റ് അത്തപ്പൂക്കളം ഇടാനായിട്ട് ചാണകം മെഴുകി തറയിട്ട്, ചാണകം മെഴുകിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം പൂവിടാനല്ല, എന്നാലേ ഉണങ്ങുള്ളൂ. ചാണകം മെഴുകിയിട്ടതിന് ശേഷം പോയി കുളിച്ച് വന്ന് പൂ പറിക്കാൻ പോവുകയാണ്. തുമ്പപ്പൂവും തുളസിയാണ് നമ്മൾ അത്തം നാളിലിടുന്നത്. അപ്പം തുമ്പയും തുളസിയും പറിച്ചുകൊണ്ട് വരുവാണ്. തുമ്പയും തുളസിയും ആദ്യത്തെ ദിവസം ഇടും. തുമ്പ പറിക്കാനായിട്ട് പോകണം. തുമ്പയൊന്നും കാണാനില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാനിവിടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു തുമ്പ. ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ തുമ്പ ഇല്ലാത്ത കാരണം തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് പറിക്കാനായിട്ട് പോവുകയാണ്. ഒരു ഇലക്കകത്ത് കുമ്പിൾ കുത്തിയാണ് നമ്മൾ തുമ്പപ്പൂ പറിക്കുന്നത്. പൊന്നുക്കുട്ടിയാണ് പറിക്കുന്നത്, മൂത്ത കൊച്ച്. തുമ്പപ്പൂ ഒന്നും ഇപ്പോൾ കാണാൻ പോലും ഇല്ലാത്ത സാധനമാണ്. പണ്ടൊക്കെ ഇഷ്ടം പോലെ പറമ്പിൽ കൂടെയൊക്കെ തുമ്പയും ഉണ്ടായിരുന്നു. ഇപ്പോൾ തുമ്പപ്പൂവൊന്നും കാണാനൊന്നുമില്ല. നമുക്ക് ഒത്തിരി സ്ഥലത്തോടെ നടന്നാണ് ഇച്ചിരി തുമ്പയൊക്കെ കിട്ടുന്നത്. പൂവിടാൻ വേണ്ടി നമ്മൾ പൂവൊക്കെ പറിച്ച് കൊണ്ടുവന്നു.
പോലെ കാണിക്കുക, ഞാൻ ഇടുക പോരെ. ഏത് വീഡിയോ?
തുമ്പപ്പൂ കുറച്ചേ കിട്ടിയുള്ളൂ. അതിന് ശേഷം നമുക്ക് പൂവിടാം. നടുക്കൊരു അടയാളം കൊടുത്തിട്ട് അതിന് ചുറ്റുമാണ് ഇടുന്നത്. ഒരു വട്ടം തുമ്പപ്പൂ ഇടും.
രാവിലെ
അടുത്തത് തുളസിപ്പൂ, തുളസിക്കതിര്.
റുബിനെ കാണാൻ എന്നെ ചൈതന്യമാ ചൈതന്യം.
തുമ്പപ്പൂ ഇട്ടതിന് ശേഷം തുളസിക്കതിരും ഇട്ട് അത്തം നാളിൽ നമ്മൾ അത്തപ്പൂക്കളം ഇടുവാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇടുന്നതാണ് അത്തപ്പൂക്കളം. ഞങ്ങൾ പഴയ രീതിയിൽ തറയൊക്കെ കെട്ടി ചാണകമൊക്കെ മെഴുകി തുമ്പയും തുളസിയും വെച്ച് അത്തപ്പൂക്കളം നമ്മൾ ഇടുവാണ്. ഈ കൊല്ലം മഴയായതുകൊണ്ട് പൂവെല്ലാം കുറവാണ്. ഇല്ല, നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ പൂക്കളുണ്ടാകുന്നതായിരുന്നു. ഈ പ്രാവശ്യം മഴ അടമഴയായതുകൊണ്ട് പൂവൊക്കെ കുറവാണ്. അത്തപ്പൂക്കളം ഇടാനായിട്ട് നമുക്ക് ആദ്യത്തെ ദിവസമൊക്കെ നമുക്ക് തുമ്പയും തുളസിയും മാത്രം മതി. പിന്നെയുള്ള ദിവസങ്ങളിൽ മുക്കുറ്റി, അങ്ങനെ ഓരോരോ ദിവസവും ഓരോ വട്ടമാണ് ഇടുന്നത്. അവസാന ദിവസം 10 കളം നിറച്ച് നമ്മൾ പൂക്കളം പൂ നിറച്ച് ഇടും. പൂക്കളം കളം നിറയെ പൂവിട്ട് വട്ടത്തിലിടും. നമ്മുടെ വീട്ടിലുണ്ടായ ചെറിയ ചെറിയ പൂക്കളാണിത്. ഞങ്ങൾ അത്തപ്പൂക്കളം ഇടുന്നത് കാണാൻ വേണ്ടി രണ്ട് പേര് തിണ്ണേ വന്ന് നോക്കിയിരിപ്പുണ്ട്. ഞങ്ങളുടെ സൂസിയും കിറ്റിയാണ് രണ്ട് പേര് അത്തപ്പൂക്കളം ഇടുന്നത് കാണാനിരിക്കുന്നതാണ്. ഞങ്ങളുടെ ഈ അത്തം നാളിലെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.